മൂന്നാമത്തെ ആളെയും അന്വേഷിച്ചാൽ കാണാൻ പറ്റും. അടിയിലേക്ക് നോക്കിയാൽ മഹാത്മാഗാന്ധിയുടെ പാർട്ടി എന്ന് സ്വയം വിളിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഗോഡ്സെയുടെ ആശയങ്ങളെ പിൻപറ്റുന്ന ഒരുപാട് പേർ കൂടി വരികയാണ്. അതിനാൽ ചികിത്സ വേണ്ടത് അവിടെയാണ്, ഇവിടെയല്ല. ഈ ചികിത്സ ഫലപ്രദമാകണമെന്നുണ്ടെങ്കിൽ അവിടെ ചികിത്സ വേണം. അവിടുത്തെ ഏറ്റവും കടുത്ത രോഗബാധയ്ക്ക് മുമ്പിൽ കല്ലടച്ചു പിടിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്ക് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരെ മാത്രമായിട്ട് ശിക്ഷിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ശിക്ഷിച്ചാൽ കൊള്ളാം. പക്ഷെ എന്തായാലും ഇതൊരു ചെറിയ പ്രശ്നമായിട്ട് കേരളത്തിലെ കോൺഗ്രസ് കണ്ടാൽ അവർക്ക് രോഗത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ അറിയാത്ത അവസ്ഥയിൽ അവർ അകപ്പെട്ടു പോകും. അതുകൊണ്ട് ആ ചികിത്സ ഫലപ്രദമാകില്ല. പക്ഷെ എന്തായാലും ശരി, മഹാത്മാഗാന്ധിയുടെ പാർട്ടി, നെഹ്റുവിൻ്റെ പാർട്ടി എന്നെല്ലാം വിളിക്കുന്ന ഒരു പാർട്ടി ഇതുപോലെ ഗോഡ്സെ പാർട്ടിക്ക് അടിപ്പെട്ടു പോകുന്നത് ഒറ്റ വാക്കിൽ പറയാം, ദുഃഖകരമാണ്. ആ ദുഃഖം എല്ലാവരും രേഖപ്പെടുത്തുന്നുണ്ട്. ചികിത്സിക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് നട്ടെല്ലുണ്ടോ എന്ന കാര്യം ചോദിക്കുകയാണ് ഞങ്ങൾ. ഓക്കെ,
നിലവിൽ ഈ വി കെ പ്രശാന്ത് മൊഴി ഒഴി ഒഴിയണം ആവശ്യപ്പെട്ടുകൊണ്ട് ശബരിനാഥിനെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ഇന്നലെ പറഞ്ഞിരുന്നല്ലോ മുഖ്യമന്ത്രി ഒഴിയണമെന്ന്.
ഇതൊരു ചെറിയ തമാശയൊന്നും അല്ലല്ലോ ഇത്. ബി ജെ പി നഗരസഭയുടെ ഭൂരിപക്ഷം നേടി ഭരണം പിടിച്ചു പറ്റി. അതിനെന്താ എന്തെല്ലാം ചെയ്യാൻ വേറെയുണ്ട്. നഗരജീവിതത്തിൻ്റെ മുഖച്ഛായ മാറ്റാൻ വേണ്ടി ചെയ്യാനാണെങ്കിൽ ഒരുപാട് ചെയ്യാൻ ബാക്കിയുണ്ട്, ചെയ്യേണ്ടതുണ്ട്. അതൊന്നും ചെയ്യാൻ കൂട്ടാക്കാതെ ഒന്നാമത്തെ അജണ്ട വിജയിച്ചു വന്ന ഒരു മുൻ ഡി ജി പിയെ കൊണ്ട് ഒരു എം എൽ എയുടെ ഓഫീസ് ഒഴിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരുതരം ഒഴിപ്പിക്കൽ പണി, അതാണോ ബി ജെ പിയുടെ മുഖ്യ പരിപാടി? ഈ ഒഴിപ്പിക്കൽ ഇതുപോലെ പോയാൽ ആരെയെല്ലാം ഒഴിപ്പിക്കും? ആദ്യം എം എൽ എ ആണെങ്കിൽ നാളെ ആരായിരിക്കും? അതുകൊണ്ട് ഒഴിപ്പിക്കൽ നയം സ്വീകരിക്കുന്ന ബി ജെ പിയുടെ ഈ പോക്ക് വാസ്തവത്തിൽ ഈ നഗരഭരണത്തെ പറ്റിയുള്ള ബി ജെ പി കാഴ്ചപ്പാടിൻ്റെ ഏറ്റവും നാണം കെട്ട സങ്കുചിതമായ ചിന്ത എന്താണ്, ബോധമെന്താണെന്ന് വിളിച്ചു പറയുന്നുണ്ട്. അതേപ്പറ്റി പ്രതിഷേധിക്കാനേ ആർക്കും സാധിക്കും.
ഈ പല കെട്ടിടങ്ങളും വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത് അത് നിയമാനുസൃതമായ കരാറല്ല, അങ്ങനെയൊക്കെയുള്ള ഉത്തരവ് നിയമ.
അതൊക്കെ നോക്കിക്കോ, പ്രശ്നമൊന്നുമില്ല, അതെല്ലാം നോക്കാം. പക്ഷേ ഈ പറഞ്ഞ മാതിരി ബി ജെ പിയുടെ അജണ്ട, ആദ്യത്തെ അജണ്ട ഒരു എം എൽ എയുടെ ഓഫീസ് ഒഴിപ്പിക്കണമെന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. ബാക്കിയെല്ലാം പിന്നെ നമുക്ക് നോക്കാം.
എന്തഭ്യർത്ഥന, എന്തഭ്യർത്ഥന, ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലാകും. എന്തഭ്യർത്ഥന എല്ലാവർക്കും മനസ്സിലാകും. ഇതൊക്കെ ഇതൊക്കെ എപ്പോഴും ഇപ്പോഴും ഒരു പോലീസ് മേധാവിയുടെ ഭാഷയിലും ചിന്തയിലും ജീവിക്കുന്ന ഒരു ബി ജെ പി കൗൺസിലർ കാണിക്കുന്ന ഈ ധിക്കാരം വാസ്തവത്തിൽ ധിക്കാരത്തിൻ്റെ അങ്ങേയറ്റമാണ്. അതെല്ലാം എല്ലാവർക്കും മനസ്സിലാകും. അതിന് അഭ്യർത്ഥന, യാചന, അപേക്ഷ എന്ന പേരൊന്നും ഇട്ടുകൊണ്ട് ആരും വെള്ളപൂശണ്ട.
ഇതിൽ ശബരിനാഥൻ എന്താണ് റോള്? ശബരിനാഥൻ എന്താണ് റോള്? ശബരിനാഥൻ മുൻ എം എൽ എ ആയിരുന്നു.
എനിക്കറി
അയാൾ താമസിച്ചത് വാടക കൊടുത്ത് കെട്ടിടത്തിലാണ്. അതുകൊണ്ട് വി കെ പ്രശാന്ത് മാറി പോയി നിളയിൽ പോയി താമസിക്കണം, പാളയത്തിൽ താമസിക്കണമെന്നാണ് ശബരിനാഥൻ പറയുന്നത്.
എനിക്കറിയില്ല. ബി ജെ പിയുടെ നിലപാടുകളെ പിന്താങ്ങലായിരിക്കുമോ ഇവിടുത്തെ കോൺഗ്രസിൻ്റെ സ്റ്റാൻഡെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ അതും അദ്ദേഹം പറയണം. എല്ലാ നടപടികളിലും ബി ജെ പി ആശയങ്ങളെയും നിലപാടുകളെയും.
ബിനോയ് വിശ്വം മൂന്ന് വിഷയങ്ങളിലാണ് പ്രധാനമായിട്ടും സംസാരിച്ചത്. ഒന്ന്, മറ്റത്തൂരിലെ കൂറുമാറ്റം, അതിൽ കോൺഗ്രസിനെ വിമർശിക്കുകയായിരുന്നു. അതോട് ചേർത്ത് തന്നെ അദ്ദേഹം ബുൾഡോസർ രാജിനെ, അവിടെ ബുൾഡോസർ സംഭവത്തെ, കർണാടകയിലെ ബുൾഡോസർ സംഭവത്തെ അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിനെതിരായിട്ട് പതിവ് വിട്ട് അതിശക്തമായിട്ടുള്ള ഭാഷയിലാണ് ബിനോയ് വിശ്വം സംസാരിച്ചത്. സി പി ഐ നേതാക്കൾ കോൺഗ്രസിനെ അങ്ങനെ അതിരൂക്ഷമായിട്ട്, പ്രത്യേകിച്ചും ഇന്ത്യ സഖ്യത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് ദേശീയ തലത്തിൽ നിൽക്കുന്നതുകൊണ്ട് ആ നിലക്ക് അതിരൂക്ഷമായിട്ട് വിമർശിക്കാർ പതിവില്ലായിരുന്നു. പക്ഷേ ബിനോയ് വിശ്വം ആ ഗാന്ധിയുടെയും നെഹ്റുവിൻ്റെയും പാർട്ടി ഗോഡ്സെയുടെ സ്വഭാവത്തിലേക്ക് മാറുകയാണോ എന്ന് അവർ പരിശോധിക്കണമെന്ന അതിശക്തമായിട്ടുള്ള രാഷ്ട്രീയ വിമർശമാണ് അദ്ദേഹം ഉയർത്തിയിരിക്കുന്നത്. കോൺഗ്രസിനെതിരെ മറ്റത്തൂർ വിഷയവും അതോട് ചേർത്ത് കാണണം എന്ന് അദ്ദേഹം പറഞ്ഞു. ശ്രീലേഖ വിഷയത്തിൽ, ശ്രീലേഖ വി കെ പ്രശാന്ത് തർക്ക വിഷയത്തിൽ അദ്ദേഹം ശ്രീലേഖയെ അതിനിശ്ചിതമായിട്ട് വിമർശിക്കുകയാണ്. ഈ കോർപ്പറേഷൻ ഭരണം പിടിച്ചുകൊണ്ട് തന്നെ ആളുകളെല്ലാം ഒഴിപ്പിക്കലാണോ ആദ്യ അജണ്ട എന്ന ചോദ്യം അദ്ദേഹം ഉന്നയിക്കുന്നു.